ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, അതാ നമ്മൾ മാർക്കറ്റിൽ പോകട്ടെ. നല്ല അടിപൊളി മഴയത്ത് പോകുന്നതാണ് മാർക്കറ്റിൽ. രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാട്ടോ, വൈകുന്നേരമായിട്ട് മഴ കുറയുന്നില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, മഴയായാലും നമുക്ക് പോയല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മളിതാ പോവാട്ടോ, ബൈക്കിനാണ് പോണത്. അപ്പോൾ നമ്മൾ പോകാനിറങ്ങിയ സമയത്ത് കുറച്ച് മഴ കുറവുണ്ട്. ബൈക്കിൽ കയറിയപ്പോഴത്തേക്കിനും മഴ കുറവുണ്ട്. നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത്. ഭാഗ്യം ബൈക്കിൽ കയറിയ സമയത്ത് മഴ കുറഞ്ഞതില്ലെങ്കിൽ നമ്മൾ ഫുള്ള് മഴ നനഞ്ഞേനെ. കുഞ്ഞുമില്ലേ, കുഞ്ഞിന് മഴയൊക്കെ നനഞ്ഞാൽ പനി പിടിക്കത്തില്ല. റെയിൻകോട്ടൊക്കെ ഇട്ടെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ലല്ലോ. മഴ നനഞ്ഞു കഴിയുമ്പോൾ കുട്ടികൾക്കൊക്കെ വേഗം പനി പിടിക്കത്തില്ല. പക്ഷേ അങ്ങനെ പനിയൊക്കെ പിടിച്ചാലും നമുക്കിങ്ങനെ ബൈക്കിലൊക്കെ പോകുമ്പോൾ, മഴയത്ത് പോകുമ്പോൾ അതൊരു വേറെ ഒരു നല്ലൊരു ഇതല്ലേ, നല്ല ഫീലല്ലേ. അപ്പോൾ ദാ അങ്ങനെ ദാ നമ്മളിതാ മാർക്കറ്റിലെത്തി കേട്ടോ. മാർക്കറ്റിലെത്തി അപ്പോഴേക്കും അവിടെ മാർക്കറ്റിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ദാ നമ്മൾ കുടയൊക്കെ ചൂടി, കുട ചൂടിയില്ല, നമ്മൾ റെയിൻകോട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ട് നമ്മളിതാ ഇങ്ങനെ മാർക്കറ്റിലെ സാധനമൊക്കെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ എന്ത് മഴയാണേലും വെയിലാണേലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ദാ നമ്മളിങ്ങനെ മഴയത്തോടെ ഇങ്ങനെ റെയിൻകോട്ടൊക്കെ ഇട്ട് നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.